നമസ്കാരം. INNARIYAN NEWS KERALA ധന്യം നവരാത്രി പരിപാടിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഈ 2 ദിവസമായിട്ട് വിവാഹം എന്ന ശ്രേഷ്ഠമായ കർമ്മത്തെ ലളിതാ സഹസ്രനാമമായിട്ട് അതിലെ മന്ത്രങ്ങളുമായിട്ടും ദുർഗയുടെ നവദുർഗാ സങ്കല്പങ്ങളിൽ ആ ദിവസത്തിന്റെ പ്രാധാന്യം ചർച്ച ചെയ്യുകയാണ്. ഇന്നും അതിൻ്റെ ഒരു തുടർച്ച എന്നുള്ള നിലയിൽ ദേവിയുടെ 54-ാമത്തെ മന്ത്രമുണ്ട് ലളിതാ സഹസ്രനാമത്തിൽ. സ്വാധീന വല്ലഭ എന്നാണ് ആ മന്ത്രം. സ്വാധീന വല്ലഭ, വല്ലഭനെ സ്വാധീനത്തിലാക്കാൻ കഴിവുള്ളവൾ. വല്ലഭൻ ഭർത്താവ്, ഭർത്താവിനെ സ്വാധീനിക്കാൻ കഴിവുള്ളവളായിരിക്കണം ശ്രേഷ്ഠയായ ഭാര്യ. ഭർത്താവിനാൽ സ്വാധീനിക്കുന്നവളും ഭർത്താവിനെ സ്വാധീനിക്കുന്നവളും, ഇത് രണ്ടും ചേരുമ്പോഴാണ് ദാമ്പത്യം ഉണ്ടാവുക. ആ ചേർച്ചയിലാണ് ജീവിതത്തിന്റെ വിജയം ഉണ്ടാവുക. ആ ചേർച്ചയിലാണ് ഗൃഹസ്ഥാശ്രമവും ധന്യമാവുക. ഒരിക്കൽ ശയ്യാദി രാജാവിന്റെ മകളായിരുന്നു സുകന്യ. വളരെ സുന്ദരിയായൊരു പെൺകുട്ടി. അവൾ കൂട്ടുകാരികളോടൊപ്പം കാട്ടിൽ വെറുതെ ഇങ്ങനെ നേരം പോക്കിന് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു വലിയ പുറ്റിൽ നിന്ന് രണ്ട് അഗ്നി സമാനമായ പ്രകാശം പുറത്തേക്ക് വരുന്നത് കണ്ടു. ആ കൗമാരത്തിന്റെ തിളപ്പിൽ ജിജ്ഞാസയിൽ അതെന്താണെന്നറിയാൻ സുകന്യ ഒരു കമ്പെടുത്തിട്ട് ആ ദ്വാരത്തിൽ ഒന്ന് ആഞ്ഞ് തറപ്പിച്ചു, കുത്തി. രണ്ട് ദ്വാരത്തിലും. പെട്ടെന്ന് തന്നെ ആ രണ്ട് ദ്വാരത്തിലൂടെ രക്തം പുറത്തേക്ക് ചീറ്റി വന്നു. ഭയന്ന സുകന്യയും കൂട്ടുകാരികളും കൊട്ടാരത്തിലേക്ക് ഓടി. ആ സമയം തന്നെ രാജ്യത്ത് പല ദുർഘടങ്ങളും ദുർനിമിത്തങ്ങളും ഉണ്ടായി. കൊട്ടാരത്തിലെ ചെന്നായ്ക്കൾ ഓരിയിട്ടു ചുറ്റിലും കുറുനരികൾ ഓരിയിട്ട് നടന്നു, കഴുകന്മാർ വട്ടമിട്ടു, കൂറ്റൻ മേഘങ്ങൾ വന്നിട്ട് ഇടിനാദങ്ങളുണ്ടായി. പ്രകൃതിയിൽ പല ദുർഘടങ്ങളും ദുരന്തങ്ങളും മരണങ്ങളും ഉണ്ടായി. എന്താണെന്നറിയാതെ ശയാദിയും മന്ത്രിമാരും ആകെ വിഷമിച്ചു. ആരും പറയുന്നില്ല. അവസാനം ചാരന്മാരിൽ നിന്ന് ഈ വിവരം, ഒരു പുറ്റിൽ നിന്ന് ചോര വരുന്ന കാര്യം അറിഞ്ഞിട്ട് എല്ലാവരും അങ്ങോട്ട് പോയി നോക്കിയപ്പോൾ ആ പുറ്റ് പൊളിച്ചപ്പോൾ കണ്ടത് ഒരു മഹർഷി തപസ്സിരിക്കുന്നതാണ്. അദ്ദേഹത്തിന്റെ കണ്ണുകളിലെ പ്രകാശം കണ്ട് തെറ്റിദ്ധരിച്ചാണ് മകൾ സുകന്യ കമ്പ് കൊണ്ട് കുത്തിയത്. ഇതാരാണെന്ന് അറിഞ്ഞില്ല. പക്ഷേ അവിടെ വെച്ച് സുകന്യ അച്ഛനോട് കാര്യങ്ങൾ പറഞ്ഞു. അച്ഛ, അറിയാതെ പറ്റിപ്പോയതാണ്, ഞാനാണ്.
ആ മഹർഷിയുടെ പേര് ച്യവനൻ എന്നാണ്. നമ്മൾ ഇന്ന് ച്യവനപ്രാശം എന്നൊക്കെ കേൾക്കുന്നത് ഈ മഹർഷിയിൽ നിന്നുണ്ടാക്കിയ ചില ആയുർവേദ മരുന്നാണെന്ന് പിന്നീട് വരുന്നുണ്ട്. അങ്ങനെ ച്യവനന്റെ കാലിൽ വീണു, അപരാധം പൊറുക്കണമെന്ന് പറഞ്ഞു, നാടിന്റെ നന്മയുണ്ടാക്കണമെന്ന് പറഞ്ഞു, കോപം അടക്കണമെന്ന് പറഞ്ഞു. അവസാനം ഋഷി പറഞ്ഞു, അങ്ങയുടെ മകളെ എനിക്ക് വിവാഹം കഴിച്ചു തരികയാണെങ്കിൽ ഞാൻ എൻ്റെ ശാപത്തിൽ നിന്ന് പിന്തിരിയും. എന്താ ചെയ്യുക, വയസ്സനായി വാർദ്ധക്യം വന്ന് ജരാനര വന്ന് അന്ധനായ രണ്ട് കണ്ണും പൊട്ടിപ്പോയി. ഋഷിയാണ് പറയുന്നത്, സുന്ദരിയായ മകളെ, രാജകുമാരിയെ കല്യാണം കഴിച്ചു തരണം. ഈ രാജ്യത്തിന് ഉണ്ടായ അപകടവും ഒരു മഹാമനുഷ്യനോട് താൻ ചെയ്ത അപരാധവും എല്ലാം കൊണ്ട് വിഷമസന്ധിയിലായ സുകന്യ അച്ഛനോട് പറഞ്ഞു. അതാണ് ഭാരത സ്ത്രീകളുടെ ഭാവശുദ്ധി എന്ന് പറയും. നല്ല രീതിയിൽ കൊട്ടാരത്തിൽ കേട്ട് വളർന്ന കുട്ടിയായിരിക്കണം, നല്ല സംസ്കാരം ഉണ്ടായിട്ടുണ്ടാവണം. ഇത്തരം സംസ്കാരങ്ങൾ ഉണ്ടാക്കാനാണല്ലോ നമ്മൾ ഇത്തരം ഉത്സവങ്ങളൊക്കെ ആചാര്യന്മാര് കൊണ്ടുവന്നത്. പിതാവേ, ഞാൻ വിവാഹം കഴിക്കാം. അങ്ങനെ അവർ വിവാഹം കഴിച്ചു. ആശ്രമത്തിലായി സുകന്യയുടെ താമസം. പിന്നെ കൊട്ടാരമൊന്നുമില്ല. വിവാഹം ചെയ്ത് മകളെ വിവാഹം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവൾ ഭർത്തൃഗൃഹം എവിടെയാണോ അതാണ് അവളുടെ ലോകം. അച്ഛന്, ഏത് പിതാക്കന്മാർക്കും ഒരു കടമുണ്ട്, അത് കന്യകാഋണാണ്. തൻ്റെ മകളെ പ്രായപൂർത്തി കഴിഞ്ഞിട്ട് അനുയോജ്യനായ വരന് വിവാഹവേദിയിൽ വെച്ച് കൈപിടിച്ച് കൊടുക്കുമ്പോൾ അച്ഛൻ്റെ കടം വീട്ടും. അതാണ് കന്യാദാനം എന്ന് പറയും. ആ കടം വീട്ടാൻ മക്കൾ അച്ഛൻ കൈപിടിച്ച് കൊടുക്കുന്ന കല്യാണത്തിന് മാത്രമേ സമ്മതിക്കാൻ പാടുള്ളൂ. അതാണ് ശ്രേഷ്ഠ വിവാഹം എന്ന് ഈ ധന്യം നവരാത്രിയിൽ നമ്മൾ ഒന്ന് ഓർക്കണം എന്ന് കൂടി ഈ സന്ദർഭത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം കുറച്ച് കാലം കഴിഞ്ഞു, സുകന്യ പൂജാതി കർമ്മങ്ങൾക്ക് വെള്ളമെടുക്കാൻ ഒരു കുടമായിട്ട് തടാകത്തിലെത്തിയപ്പോൾ അവിടെ സുന്ദരന്മാരായ രണ്ട് യുവാക്കൾ, അതിസുന്ദരന്മാര്. അവർ പറഞ്ഞു, ഭവതിയെ കാത്ത് ഞങ്ങൾ നിൽക്കുകയാണ്. ആ ആശ്രമത്തിലെ ഒരു പടുകിഴവനായ അന്ധനായ ഒരാളെ കല്യാണം കഴിച്ച് ജീവിക്കുകയാണെന്ന് മനസ്സിലായി. ഞങ്ങൾ ദേവലോകത്തെ അശ്വിനി ദേവതകളാണ്. നമ്മളിൽ ആരെ വേണമെങ്കിലും നിനക്ക് കല്യാണം കഴിക്കാം, ശ്രേഷ്ഠമായ ജീവിതം നയിക്കാം, വരൂ എന്ന് പറഞ്ഞു. അപ്പൊ അവൾ പറഞ്ഞു, അതാണ് നമ്മുടെ പാതിവ്രത്യത്തിന്റെ ശക്തി. ഞാൻ സ്വയം ഭരിച്ചതാണ് അങ്ങയെ, എന്നെ കാത്തു നിൽക്കുകയാണ് അവിടെ. നിങ്ങൾക്ക് എൻ്റെ മനസ്സോടെ എന്നെ തൊടാനോ സ്പർശിക്കാനോ വിവാഹം കഴിക്കാനോ സാധ്യമല്ല. അപ്പൊ അവര് പറഞ്ഞു, അത്ര പാതിവ്രത്യം ഒന്നും ചമയേണ്ടതില്ല.
അങ്ങനെ നിങ്ങൾ പതിവ്രതയാണെങ്കിൽ നാളെ ഇതേ സമയത്ത് അദ്ദേഹത്തെയും കൂട്ടി ഇവിടെ വരിക. അതിൽ നിങ്ങൾ ജയിച്ചാൽ നിങ്ങൾ പറയുന്നത് ശരിയാണെന്ന് പറയാം. അല്ലെങ്കിൽ പരാജയം സംബന്ധിച്ച് നാം നമ്മിലൊരാളെ വിവാഹം കഴിക്കണം. പിറ്റേ ദിവസം സുകന്യ ഭർത്താവിനെയും കൂട്ടി ആ തടാകക്കരയിലെത്തി. അശ്വിനി ദേവതകൾ അവിടെ ഉണ്ടായിരുന്നു. മൂന്ന് പേരും കൂടി ആ തടാകത്തിൽ മുങ്ങി. അല്പം കഴിഞ്ഞ് നിവർന്നപ്പോ മൂന്ന് ഒരുപോലെയുള്ള ദേവകുമാരന്മാർ, ഒരു വ്യത്യാസമില്ല, മനസ്സിലാവുന്നില്ല. പരീക്ഷണമാണ്, പാതിവ്രത്യത്തിന്റെ പരീക്ഷണം. ഭർത്താവ് ഏത് രൂപത്തിൽ ഏത് അവസ്ഥയിലായാലും അവരെ മനസ്സിലാക്കാൻ കഴിയുന്നവളായിരിക്കും സ്ത്രീ, അല്ലെങ്കിൽ യഥാർത്ഥ ധർമ്മപത്നി എന്ന് നമ്മുടെ പുരാണങ്ങളും ആധുനിക ശാസ്ത്രങ്ങളും അതിന് ഒരുപടി പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. അതാണ് നമ്മൾ എന്തിനാണ് നവരാത്രിക്ക് ദേവീ പൂജ നടത്തുന്നത് എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള പ്രതിസന്ധികൾ നമുക്കുണ്ടാവും. ആ പ്രതിസന്ധിയിൽ നമ്മളെ രക്ഷിക്കാൻ അവൾ ലളിതാ പരമേശ്വരിയെ പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയിൽ ദേവി പ്രത്യക്ഷപ്പെട്ട് യഥാർത്ഥ സുന്ദരനായ ച്യവനൻ ഉയർന്നു വന്നു. അദ്ദേഹത്തിന്റെ കഴുത്തിൽ മാലയിട്ടു. ഈ അശ്വിനി ദേവകൾ അനുഗ്രഹിച്ചു. ച്യവനന് വാർദ്ധക്യവും വൈരൂപ്യവും വിട്ട് സൗന്ദര്യമായ രൂപവും കിട്ടി. ഇതാണ് നവരാത്രിയുടെ സന്ദേശം. ദേവിയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ എപ്പോഴും നാം ആ പരാശക്തിയുടെ മടിത്തട്ടിലായിരിക്കും എന്ന് ഈ ധന്യം നവരാത്രി ഒരിക്കൽ കൂടി നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. നമസ്തേ.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.